പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലിക്കണും കൂടി അമർത്തുക. എന്നാൽ ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോവും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നു. അപ്പോൾ ഇല്ല, ഇന്ന് നമ്മളെ കയ്യിലില്ലേ ഫാമിന് അനുയോജ്യമായ രണ്ട് ഏക്കർ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം നമ്മളെ കയ്യിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതും ഇരുന്നൂറ് മീറ്റർ ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ വറ്റാത്ത വെള്ളമൊക്കെയുള്ള ഏരിയ ആണ്. എവിടെയാണെന്നറിയാം? കണ്ണൂർ ജില്ലയിലെ ആലക്കോട് മണക്കടവ് ടൗണിൽ നിന്ന് ഒരു മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ്. ഈ രണ്ട് ഏക്കർ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിനകത്ത് ആദായമായിട്ടുള്ളത് ഒരു മുന്നൂറ് റബ്ബറുണ്ട്, എൺപത് തെങ്ങ്, വാഴ, കവുങ്ങ്, കുറച്ച് കാട്ടുമരങ്ങളും, വറ്റാത്ത വെള്ളം, ചെറിയൊരു തോടുമുണ്ട്. അപ്പോൾ ഫാം തുടങ്ങുന്നവർക്കും അതുപോലെ നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ് ഈ രണ്ടേക്കർ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം. പശു ഫാമോ അല്ലെങ്കിൽ ആട് ഫാമോ പന്നി ഫാമോ അല്ലെങ്കിൽ കോഴി ഫാമോ എന്നിങ്ങനെ ഫാം തുടങ്ങുന്നവർക്കും ഉപകാരമുള്ള സ്ഥലമാണ്. നല്ലൊരു വീട് വെച്ച് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ നല്ല രീതിയിൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ്. എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ രണ്ടേക്കർ ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില മൊത്തത്തിലായിട്ട് മുപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് നല്ല രീതിയിൽ ഫാം ഹൗസ്, അതുപോലെ ഫാം, അതുപോലെ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരിലേക്ക്, കൂടാതെ ഭാവിയിലൊരു ഇൻവെസ്റ്റ്മെൻറ്റായി വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നവരിലേക്കൊക്കെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരപ്പെടും. ഇനി നിങ്ങളുടെ സ്ഥലം വിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം വഴിയോ പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നവർ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അപ്പോൾ ഇതുപോലത്തെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീഡിയോകൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, നിങ്ങൾക്കും ഉപകാരപ്പെടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം. താല്പര്യമുള്ളവർ പെട്ടെന്ന് വിളിച്ചോളി. കൂടാതെ നമ്മൾ കച്ചവടമായ സ്ഥലങ്ങളൊക്കെ സോൾഡ് ഔട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി യൂട്യൂബ് വഴി കാണാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം വഴിയും കാണാം, അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയും വീഡിയോ കാണാവുന്നതാണ്.